വീഡിയോയിലും റെഗുലറായിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് മെറ്റീരിയൽ എവിടെ നിന്നാണ് എടുക്കുന്നത് എന്നുള്ളത്. Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ പേരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 10-15 ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. 15 ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പേര് ഇപ്പം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാത്തിനും ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട് ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതിൻ്റെ മറുപടിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അതായത് എങ്ങനെ ബിസിനസ് തുടങ്ങാം, അത് ആ വീഡിയോ തൊട്ടാണ് എനിക്ക് ഇങ്ങോട്ട് നല്ല റിവ്യൂ കിട്ടുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് നല്ല റിവ്യൂ ആണ് കിട്ടുന്നത്. കുറേ പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ചേച്ചി എനിക്കും സെയിൽ തുടങ്ങണം. ചിലർ ചേച്ചി സെയിൽ തുടങ്ങി എനിക്ക് കസ്റ്റമർ കിട്ടുന്നുണ്ട് ചേച്ചി വഴിയാണ് എന്ന് പറയണ കസ്റ്റമറുണ്ട്. പിന്നെ ഇപ്പോഴും ഓരോ ഡൗട്ടുകൾ ചോദിച്ച് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്, എനിക്ക് സെയിൽ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, ഇയാളുടെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി നമുക്കും ചെയ്യാൻ പറ്റും എന്ന് നമുക്കും മനസ്സിലായി, അതുകൊണ്ട് എനിക്കും ചെയ്യണം, ഇയാളൊന്ന് ഹെൽപ്പ് ചെയ്യുമോ, എങ്ങനെയാണ് തുടക്കം എന്നൊക്കെ ചോദിച്ച് കുറേ പേര് ക്വസ്റ്റ്യൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ കുറേ പേർക്ക് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കുറേ പേര് ഇന്നലെ രണ്ടുപേര് ചോദിച്ചിട്ട് FB ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞു പോയ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ ചിലരെന്ന് പറഞ്ഞാൽ വീട്ടിലെ കുറച്ച് സാമ്പത്തികമായ ബുദ്ധിമുട്ട് കൊണ്ട് സെയിൽ ചെയ്യാൻ ഇപ്പോൾ പറ്റണില്ല ചേച്ചി, ഞാൻ എന്തോ ചെയ്യും, യൂട്യൂബ് വീഡിയോ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളതാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളെ യൂട്യൂബിൽ ക്ലിക്ക് ആവണമെങ്കിൽ ഒന്നുകിൽ ഏറ്റവും താഴെത്തൊട്ടിലുള്ളവരായിരിക്കണം. ഉള്ള വീഡിയോസൊക്കെ പെട്ടെന്ന് റീച്ച് കിട്ടാനും വ്യൂസ് കൂടാനും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ, നോക്കുന്നതിന് വേറെ ചിലവൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നടക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിൽ ഓരോന്നായിട്ട് പറയാം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ കൊണ്ട് എനിക്കെല്ലാം കൂടി 405 കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. 3 മാസമേ ആയിട്ടുള്ളൂ ഞാൻ സെയിൽ തുടങ്ങിയിട്ട്. ദേ 405 കസ്റ്റമറാണ് ഇന്നലെ പോയത്. ഇന്നും കുറച്ച് ഓർഡറുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ്. ഇത്രയും നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ പേരുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് എന്നെ ചോദിച്ച എല്ലാ വീഡിയോയിലും റെഗുലറായിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് മെറ്റീരിയൽ എവിടെ നിന്നാണ് എടുക്കുന്നത് എന്നുള്ളത്. ഞാൻ മെറ്റീരിയൽ എടുക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന സ്ഥലം എന്നൊന്നുമില്ല. ഞാൻ കൊല്ലത്ത്, ഞാൻ ട്രിവാൻഡ്രം വർക്കലയുള്ളതാണ്, കൊല്ലത്തു നിന്നാണ് എടുക്കുന്നത്. കൊല്ലത്തു നിന്ന് എടുക്കുന്നുണ്ട്. പിന്നെ എറണാകുളം, പിന്നെ വയനാട്, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. രാജസ്ഥാൻ, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നിന്നാണ് എടുക്കുന്നത്. ഇന്ന സ്ഥലം എന്നൊന്നുമില്ല. ഓരോ ദിവസവും ഒന്നെങ്കിൽ ഞാനും ഏട്ടനും കൂടി പോയി വാങ്ങിയിട്ട് വരും. അല്ലെങ്കിൽ എനിക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഏട്ടനെ പറഞ്ഞു വിടും. അല്ലെങ്കിൽ ഇവിടെയൊക്കെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സോ റിലേറ്റീവോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ വഴി വീഡിയോ കോൾ ചെയ്തിട്ട് ഞാൻ പറയണ മെറ്റീരിയൽ അവർ മേടിക്കും. അങ്ങനെ എനിക്ക് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഒറ്റ സ്ഥലത്തു നിന്നല്ല എടുക്കുന്നത്. ഞാൻ കൂടുതൽ ഇപ്പം എടുക്കുന്നത് കൊല്ലത്തു നിന്നാണ്. കൊല്ലം, എറണാകുളം, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. ഞാനും ഏട്ടനും കൂടി ട്രെയിനിൽ പോയി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ബുള്ളറ്റിൽ പോയി എടുത്തുകൊണ്ട് വരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഇനി ഇതുപോലെ വേറെ ആരും പറയുന്നത് കണ്ടിട്ടില്ല, നല്ല വ്യക്തമായി പറഞ്ഞു തന്നു. അതിനൊക്കെ വളരെ നന്ദിയുണ്ട് ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇടുന്നതിന്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഞാൻ ചിന്തിക്കും നിങ്ങൾക്ക് മനസ്സിലായോ എന്തോലോ. ഞാൻ ചവറ് പോലെ ഇരുന്നങ്ങ് പറയും, എനിക്കറിയത്തില്ല യൂട്യൂബ് ഇങ്ങനെയൊക്കെ എനിക്ക് എൻ്റേതായ രീതിയിലാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവോ ഇല്ലേ എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കും. അപ്പോൾ ഈ ഓരോ കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുള്ളാണെന്ന് എനിക്ക് മനസ്സിലായി. അത് അങ്ങനെ ആരും പറയില്ല, പല സ്ഥലങ്ങളിലും പറയത്തില്ല. കാരണം ഞാനും കുറേ ചോദിച്ച് എനിക്ക് അനുഭവം ഉള്ളതാണ്. ചിലപ്പം അവരുടെ സെയിൽ കുറയും എന്നുള്ളൊരിതുള്ളത് കൊണ്ട് അവരാരും പറയത്തില്ല. ഓക്കെ, അടുത്തത് ഷൂട്ട് ചെയ്യുന്ന ഫോൺ ഏതാണ്? എൻ്റെ ഫോൺ iQ00 ആണ് ഫോണിൻ്റെ പേരെന്ന് പറഞ്ഞാൽ. പുതിയ ഫോണാണ്. ഇപ്പോൾ ഫെബ്രുവരി ആകുമ്പോൾ ഒരു വർഷം ആവത്തേ ഉള്ളൂ. പിന്നെ ഞാൻ തുടക്കം തൊട്ടേ ഈ ഫോണിലല്ല എടുത്തുകൊണ്ടിരുന്നത്. ഞാൻ മുമ്പ് ഇട്ടിരുന്നത് മറ്റേ റെഡ്മിയിലെ ആൻഡ്രോയിഡ് ഫോണിൽ തന്നെയാണ് ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഫ്രണ്ട് ക്യാമറയിലാണോ ബാക്ക് ക്യാമറയിലാണോ വീഡിയോ എടുക്കുന്നത്? ഇപ്പം ഇത് ഞാൻ ഫ്രണ്ട് ക്യാമറയിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് ഞാൻ ഫ്രണ്ട് ക്യാമറ തന്നെയാണ് എടുക്കുന്നത്. ലൈവ് മാത്രം ചില ടൈമിൽ ബാക്ക് ക്യാമറയിലും ചില ടൈമിൽ ഫ്രണ്ടിൽ തന്നെ എടുക്കുന്നത്. പിന്നെ തുണിയുടെ ക്വാളിറ്റി ചോദിച്ചായിരുന്നു. തുണിയുടെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കുന്ന സ്ഥലത്ത് നമുക്ക് GSM എന്നും പറഞ്ഞ് ചോദിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കടയിൽ ചെന്ന് അപ്പം ഇതിന് ഇത്രയാണ് റേറ്റ്, അപ്പം ഇത് ഇത്രയാണ് GSM എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും GSM ഇത് 210 GSM ആണ് എന്ന് പറഞ്ഞാൽ നമുക്ക്, എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ബലമായ സംശയം എന്ന് വെച്ചാൽ 210 തൊട്ട് അങ്ങോട്ടെല്ലാം നല്ല ക്വാളിറ്റിയാണ്. 220, 230, 280. ഞാൻ എടുക്കുന്നതെല്ലാം 280 GSM ആണ്. അടുത്തത് GSM എത്രയാണെന്ന് മാത്രം ചോദിച്ചാൽ മതി. അടുത്തത് ചേച്ചിയുടെ കയ്യിൽ നിന്നും ഞാൻ മെറ്റീരിയൽ എടുത്തിരുന്നു, എല്ലാം സെയിലായി, അടുത്തതിന് വെയിറ്റിംഗ് ആണ്.
10 പീസ്. അപ്പോൾ ഇതൊക്കെ തുടക്കക്കാരാണ് കേട്ടോ, ഇതൊക്കെ തുടക്കക്കാരാണ്. എന്നിൽ നിന്ന് 10 പീസ് എടുത്തിട്ട് എല്ലാം സെയിലായി അടുത്ത ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതാണ് കമൻറ്റ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം അതും വളരെ സന്തോഷമുണ്ട്. ഇന്നലെ 2-3 പേര് എൻ്റെ നിന്ന് 10 പീസ് വെച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവരും സെയിൽ തുടങ്ങാൻ. അതും ഞാൻ ഫോട്ടോ അയച്ച് കൊടുത്ത് അവർ സ്റ്റാറ്റസ് ഇട്ടപ്പം 5-6 ഓർഡേഴ്സ് കിട്ടി എന്ന് സഹിതം പറഞ്ഞു. ഇന്നലത്തെ ഒറ്റ ദിവസം അവർ തുടങ്ങാനായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ, അപ്പോഴേക്കും ഓർഡർ കിട്ടി. ഇനി എനിക്ക് വേണം, ഇത് കിട്ടിയിട്ട് അടുത്ത ഞാൻ ഓർഡർ ചെയ്യും, അടുത്ത സ്റ്റോക്കിൽ നിന്ന് എടുക്കും എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അടുത്തത് നേരിട്ട് പോയാണ് എടുക്കുന്നത്. ഞാൻ കൂടുതൽ നേരിട്ട് പോയാണ്, ഞാനും ഏട്ടനും കൂടി പോയി എടുക്കും, അല്ലെങ്കിൽ ഏട്ടൻ പോയി എടുത്തുകൊണ്ട് വരും, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് എടുപ്പിക്കും. TVM ഉള്ള ഞാൻ എവിടെ നിന്ന് എടുക്കണം? എടാ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോൾ ഏത് സ്ഥലത്താണ് ഉള്ളത് അവിടെ ആദ്യം ഒന്ന് ചുറ്റിത്തിരിഞ്ഞ് നോക്കണം ഹോൾസെയിൽ കടകളുണ്ടോ എന്ന്. കാരണം നിങ്ങൾക്ക് നടന്നു പോകാനോ അല്ലെങ്കിൽ വണ്ടി പോകാനൊക്കെ പറ്റിയ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് അത്രയും യൂസ്ഫുള്ളാണ്. കാരണം കൊറിയർ ചാർജ് ഏറ്റവും മെയിൻ പ്രശ്നം, കൊറിയർ ചാർജ്, ഇത് മാത്രമേ ഉള്ളൂ പ്രശ്നം. കൊറിയർ ചാർജൊക്കെ ആവും നമുക്ക്. TVM ഉള്ളവർക്ക് എനിക്ക് തോന്നുന്നു ചാലയൊക്കെ ഷോപ്പുകളുണ്ടോയെന്ന് തോന്നുന്നു. ഞാൻ പോയിട്ടില്ല, എൻ്റെ അടുത്ത് ആരൊക്കെ പറഞ്ഞിട്ടുണ്ട് ചാലയിലുണ്ടെന്ന്. പക്ഷേ എനിക്ക് ചാലയിൽ പോകാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ചാലയിൽ നിന്നാണ് ഞാൻ ഹെയർ ബോയ്സിൻ്റെയൊക്കെ സാധനങ്ങളൊക്കെ നോക്കാൻ പോയിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് ചാലയിലുണ്ട് കടകൾ, ചാലയിൽ കുറേ കടകളൊക്കെ ഉണ്ട്, ഹോൾസെയിൽ ഷോപ്പുകൾ. കാന്താ കോട്ടൺ കൊണ്ടുവരാമോ? കാന്താ കോട്ടനല്ല, അജറക്കിൻ്റെ ബ്ലാക്ക് തന്നെ ഞാൻ നോക്കി നടക്കുന്നുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. കാന്താ കോട്ടൺ നോക്കുന്നുണ്ട്, പിന്നെ അജറക്ക് ബ്ലാക്ക്, മെറൂണ്, വേറെ ഡിസൈൻസ്, മഞ്ഞ, പച്ച, അങ്ങനെ കുറേ കളറുകൾ നോക്കുന്നുണ്ട്. പിന്നെ വേറൊരു ഡിസൈൻ ഉണ്ടല്ലോ, കലംകാരി. ഇതൊക്കെ കുറേ പേര് സജഷൻ ചെയ്തതാണ്. ഇതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, കിട്ടാത്തതാണ്. അടുത്ത 1 പീസായിട്ട് കൊടുക്കുമോന്ന്. ഒരു പീസല്ല, 2 പീസല്ല, 3 പീസല്ല, എത്ര പീസായിട്ടോ കൊടുക്കും. ഈ കുട്ടി വഴി ഞാനും സെയിൽ തുടങ്ങി. അടുത്താണ് ഞാൻ വഴി എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ എടുത്ത് അവർ പിന്നും സെയിൽ തുടങ്ങി എന്നാണ് കമൻറ്റ് ഇട്ടേക്കുന്നത് കേട്ടോ. വളരെ സന്തോഷമുണ്ട്, കാരണം ഞാൻ വഴി ഇങ്ങനെ ഒരാൾക്ക് വീട്ടിലിരുന്ന് വരുമാനം കണ്ടെത്താൻ പറ്റുന്നുണ്ടല്ലോ. അടുത്ത, സെയിൽ ചെയ്യാൻ ലൈസൻസിൻ്റെ ആവശ്യമുണ്ടോ? എൻ്റെ അറിവിൽ ലൈസൻസിൻ്റെ ആവശ്യമില്ല സെയിൽ ചെയ്യുന്നതിൽ നിന്ന്. കാരണം യൂട്യൂബിൽ ഇഷ്ടംപോലെ ബിസിനസ് നടത്തുന്ന ആൾക്കാരുണ്ട്, അവരെല്ലാവരും ലൈസൻസ് എടുത്തിട്ടൊന്നുമില്ല. എനിക്ക് തോന്നി ഈ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും ലൈസൻസൊക്കെ കൂടുതൽ വേണ്ടത്. ഞാൻ എടുത്തിട്ടില്ല, എനിക്കില്ല. അടുത്തത്, വീഡിയോ എടുക്കുമ്പോൾ എയ്റോപ്ലെയിൻ മോഡ് ഇട്ട് എടുക്കണേ, മെസ്സേജ് വരുന്ന സൗണ്ട് കേൾക്കാം. നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല കേട്ടോ. ഇത് ഞാൻ പലപ്പോഴും വീഡിയോ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കും മെസ്സേജ് വരുന്നത്. എന്നാലും എയ്റോപ്ലെയിൻ മോഡ് ഇടണം എന്നുള്ളൊരു ഇത് എൻ്റെ മൈൻഡിൽ പോലും വന്നിട്ടില്ല. പക്ഷേ ഈ ചേച്ചിയുടെ കമൻറ്റ് വന്നതിന് ശേഷം ഞാൻ ദാ ഇപ്പോഴത്തെ വീഡിയോ പോലും എയ്റോപ്ലെയിൻ മോഡ് ഇട്ടിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ നെഗറ്റീവായിട്ട് എടുത്തിട്ടില്ല. അതൊക്കെ വലിയ സന്തോഷമാണ്. കാരണം എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു തരുന്നതും അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ സൗണ്ട് കുറവാണ്, സൗണ്ട് കുറവ് പോലെ തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു മൈക്കൊക്കെ മേടിക്കണം, അതിൻ്റെയൊക്കെ ഒരു പ്ലാനുണ്ട്.
Packing cover link, packing cover link എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ നമ്മൾ റിപ്ലൈ ആയിട്ട് ലിങ്ക് ഇടുമ്പം ഓപ്പൺ ആവുന്നില്ല. ഞാൻ ഒരാൾക്ക് ഇട്ടിട്ട് ഞാൻ തന്നെ നോക്കി, പക്ഷേ ഓപ്പൺ ആവുന്നില്ല. നിങ്ങൾക്ക് പാക്കിംഗ് കവർ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിലോട്ടൊരു മെസ്സേജ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. അടുത്ത നേരത്തെ ചോദിച്ചതിന് TVM wholesale കടകളുണ്ടോ? TVM wholesale കടകൾ അവിടെ ചാലയിൽ പോയാൽ മതി, ചാലിൽ കാണും. ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യനാണ് മെയിനായിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ എല്ലാം വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ചേച്ചി ഞാനും തുണിയെടുത്തു, ചേച്ചീനെ പോലെ ഞാനും സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ചേച്ചിയുടെ കയ്യിൽ നിന്ന് എടുത്തത് പോകുന്നുണ്ട്, നല്ല കസ്റ്റമറുണ്ട്, ഇതൊക്കെ തന്നെയാണ് കമൻറ്റുകൾ വരുന്നത്. എനിക്കെന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ആ ഒരു വീഡിയോ കൊണ്ട് കുറേ പേർക്ക് യൂസ്ഫുള്ളായി. അവർക്ക് ഓരോ വീട്ടിലിരുന്ന് വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് പോലും പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതിൽ എനിക്കിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലെന്നും പറഞ്ഞു, ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നെന്നും പറഞ്ഞു എനിക്ക് യാതൊരു പ്രശ്നവും വരുന്നില്ല. എൻ്റെ കസ്റ്റമർ അവിടെ തന്നെ ഉണ്ടാകും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് പറഞ്ഞു തന്നെന്നും പറഞ്ഞ് എൻ്റെ കസ്റ്റമർ പോവേ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഞാൻ പറഞ്ഞു തന്നാൽ നിങ്ങളെ ഏരിയയിലുള്ള ആൾക്കാർ നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങും, ഓക്കെ അല്ലേ? അങ്ങനെയൊക്കെ വരത്തുള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്ന ഇത്രയും കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഇതത്രയും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ 500 കസ്റ്റമേഴ്സ് ആകുമ്പോഴായിരിക്കും അടുത്ത ഓഫറൊക്കെ വരുന്നത്. പിന്നെ ഫ്രീ ആയിട്ടൊക്കെ കുറച്ച് പേർക്ക് കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഞാൻ വരും വഴി വീഡിയോ ഇടാം. അപ്പോൾ 400 സംതിങ് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ 500 ആകുമ്പോൾ ഒരു വലിയ സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ നന്ദിയുണ്ട്. കാരണം ആ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചത് അയ്യോ ഈ വീഡിയോ ഇട്ട എന്തെങ്കിലും പ്രശ്നം കാണുമോ, എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത് എന്നുള്ള രീതിയിൽ ഇനി ഇതിന് നെഗറ്റീവായിട്ട് ആരെങ്കിലും വരുമോ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ നെഗറ്റീവായിട്ട് ആരും വന്നിട്ടില്ല. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെന്താണ്, നമ്മൾ അജറക്കിൻ്റെ ഇന്നലത്തെ കളക്ഷൻസ് ഏകദേശം സോൾഡ് ഔട്ട് ആവാറായി. ഇനി ഒന്നോ രണ്ടോ മൂന്നോ പീസുകളൊക്കെ മാത്രമേ ഉള്ളൂ. കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ നമ്മുടെ ടൈം ഇങ്ങനെ കളയാൻ വേണ്ടി കുറേ പേരുണ്ട്. ഇന്നലെയും ഒരാൾ 3 പീസ് എടുത്ത്, മൂന്നല്ല നാലോ അഞ്ചോ പീസ് എടുത്ത് 900 സംതിങ് റേറ്റായി. ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പോൾ അയാൾ ജി പേ ഓൺലൈൻ പേയ്മെൻ്റ് ആണോ, ഓക്കെ ഓൺലൈൻ പേയ്മെൻ്റ് ആണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ ആളിനെ പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ കരുതിയോ സൺഡേ അല്ലേ, ഇന്നല്ലേ ഞാൻ അയക്കുന്നത്, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം നമ്മൾ പാക്കിങ് ചെയ്യുന്ന ടൈമിൽ ഇവർക്കൊക്കെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർ ഓക്കെ പറഞ്ഞിട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത കസ്റ്റമറിനോട് നമ്മൾ അതൊക്കെ സോൾഡ് ഔട്ട് ഇല്ലെങ്കിൽ നമ്മൾ സോൾഡ് ഔട്ടാണ് പറയുന്നത്. അപ്പോൾ ഇവർക്ക് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയക്കുന്നു, ജസ്റ്റ് കോൾ ചെയ്യുന്നു, ഇവർ മെസ്സേജ് നോക്കുന്നുണ്ട്, ഒരു റിപ്ലൈ ഇല്ല. അല്ലെങ്കിൽ മാം എനിക്കിത് വേണ്ട എന്ന് പോലും ഒരു മെസ്സേജ് ഇല്ല. അതുകൊണ്ട് ഒരാളെ മാത്രമല്ല പലരും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങളിപ്പോൾ എടുത്ത് വെച്ചിട്ട് നാളെ അല്ലെങ്കിൽ പാക്കിങ് ചെയ്യുന്ന ടൈം ആകുമ്പോൾ നിങ്ങൾ വേണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട്. കാരണം അതിന് മുമ്പ് വരെ ചോദിച്ച ആളുടെ അടുത്ത് നിങ്ങൾ എടുത്ത് വെക്കുമ്പോൾ നമ്മളത് തീർന്നെങ്കിൽ സോൾഡ് ഔട്ടായിരിക്കും പറയുന്നത്.
അപ്പോൾ നിങ്ങൾ എടുക്കാതെ പോവുകയും ചെയ്യും, നമുക്ക് ആ കസ്റ്റമർ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കി എന്നിട്ട് നമ്മൾ ഇത്രയൊക്കെ സഹായം ചെയ്തിട്ടും നമ്മളെ ഇങ്ങനെ അടിയിൽ നിന്ന് കുത്താനായിട്ട് കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. നിങ്ങളെന്തായാലും ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടൊക്കെ മസ്റ്റായിട്ട് വാങ്ങിയതിന് ശേഷം പാക്കിങ് കാര്യങ്ങളും ചെയ്യുക. ഒരാൾക്ക് ഒരബദ്ധമേ പറ്റത്തുള്ളൂ. പക്ഷേ ഇതെനിക്ക് കുറേ അബദ്ധമായി, ഇനി ഞാൻ അതൊക്കെ കണ്ടിട്ടേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ഡൗട്ടോ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ എൻ്റെ കമൻറ്റിലിടാം, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ഡയറക്റ്റായിട്ട് മെസ്സേജ് ഇടാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് മെറ്റീരിയലായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.